ഹലോ, നമസ്കാരം. എൻ്റെ പേര് അച്ചു. ഞാൻ ശ്രീ ചെറുതുരുത്തിയുള്ള ശ്രീ സുമേഷുമായിട്ട് കുറേ വർഷങ്ങളെ പരിചയമാണ്. അദ്ദേഹം എൻ്റെ ഗ്രൂപ്പിൻ്റെയും മാതിരി എൻ്റെ ഫൗണ്ടേഷൻ്റെയൊക്കെ എല്ലാവിധ പ്രവർത്തനങ്ങളും, അതിൽ എവിടേക്ക് ആർട്ടുമായി ബന്ധപ്പെട്ട് കലയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനം ഉണ്ട് വെച്ചാൽ അതെല്ലാം എപ്പോഴും അസൈൻ ചെയ്യുന്നത് സുമേഷിനെയായിരുന്നു. ആ ഒരു മതിപ്പ് എനിക്ക് എപ്പോഴും ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കഴിവിൽ എനിക്ക് വളരെയധികം പ്രതീക്ഷ കൂടി വരുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ നേതൃത്വത്തിൽ വരുന്ന ഈ രാജാ രവിവർമ്മയുടെ പെയിൻറ്റിങ്സ്, ഗാലക്സി ഓഫ് മ്യൂസിഷ്യൻസ് എന്ന പെയിൻറ്റിങ്സിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഈ ഒരു സ്റ്റേജ് പെർഫോമൻസ് അദ്ദേഹം മാതിരി അദ്ദേഹത്തിൻ്റെ കൂടെ കലാമണ്ഡലം സുജാതയും കലാമണ്ഡലം ഗോപാലകൃഷ്ണനും എല്ലാം സഹകരിച്ച് ചെയ്യുന്ന ഒരു പെർഫോമൻസ് ഉണ്ട് 15th of April Thrissur regional തിയേറ്ററിൽ. അപ്പോൾ അതിനാദ്യമായിട്ട് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത്തരം കലാകാരന്മാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. നമ്മുടെ തദ്ദേശീയമായിട്ട് നമ്മുടെ നാട്ടിലുള്ളവരെ പ്രോത്സാഹിപ്പിക്കണം. അതിനുള്ള ഉത്തരവാദിത്വം നമ്മളെല്ലാം ഏറ്റെടുക്കണം. നമ്മളെ പോലുള്ള ആളുകൾ അതിന് നേതൃത്വം കൊടുക്കണം എന്നും വിശ്വസിക്കുന്നുണ്ട്. എനിവേ, ഓൾ ടുഗദർ ഈ ദൗത്യം നന്നായിട്ട് നടക്കട്ടെ. ഈ ഫസ്റ്റ് പെർഫോമൻസ് തൃശ്ശൂർ എന്നെ വളരെ സക്സസ്ഫുൾ ആവട്ടെ എന്നുള്ള ആശംസ വീണ്ടും അർപ്പിക്കുകയാണ്. Thank you.
भी जा।